ഇന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതേ ടൈമിന് video നാളെ ഇടുകയാണെങ്കിൽ വെച്ചാൽ നമുക്ക് 2-3 വ്യൂസെങ്കിലും കൂടി വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ നമ്മൾ എന്താ പറയുക ടൈം തെറ്റിക്കുകയാണെന്ന് വെച്ചാൽ Views കുത്തനെ കുറയും, യൂട്യൂബ് നമുക്ക് റെക്കമെൻഡ് ചെയ്യത്തില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആവേദിക പാലക്കാട് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള video ആണ് കേട്ടോ. തുടക്കക്കാർക്കാണ് കൂടുതലായിട്ടും ഉപകാരപ്പെടുക. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടാൽ മാത്രം പോരാ, video ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് തമ്മിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ, നമ്മുടെ Views കുറയാനുള്ള പ്രധാന കാരണങ്ങൾ. ഒന്നാമത് നമ്മൾ തന്നെയാണ് നമ്മുടെ Views കുറയ്ക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന കുറച്ച് തെറ്റുകളാണ് കേട്ടോ പ്രധാനമായിട്ടും ചാനലിലെ വ്യൂ കുറയുന്നതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഊഹിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ, എല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാവരും ആ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, പ്രത്യേകിച്ച് തുടക്കക്കാർ കേട്ടോ. അപ്പോൾ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയാത്തത് കൊണ്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ എന്താ പറയുക വീഡിയോസൊക്കെ ഇടുമ്പോൾ അവർക്ക് തനിയെ മനസ്സിലായിക്കോളും. അപ്പോൾ മാത്രമേ അത് നിർത്തുകയുള്ളൂ. കാരണം ഞാനും ആ തെറ്റൊക്കെ ആവർത്തിച്ച് വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കറിയത്തില്ല, നമുക്ക് ഈ യൂട്യൂബ് ചാനൽ നമ്മൾ പഠിച്ചിട്ടൊന്നും വരുന്നതല്ലല്ലോ. നമ്മളിങ്ങനെ എന്താ പറയുക യൂട്യൂബിലൂടെ കണ്ടും അങ്ങനെ കേട്ടൊക്കെയാണല്ലോ video അപ്ലോഡ് ചെയ്യുന്നതും അതിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ കിട്ടിയാൽ കിട്ടി പോയാൽ പോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് ചിലവർ തുടങ്ങുന്നത്. ചിലവർ സീരിയസ് ആയിട്ട് തുടങ്ങാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കിട്ടിയാൽ കിട്ടി പോയാൽ പോട്ടെ എന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള എന്താണ് യൂട്യൂബേഴ്സൊക്കെ ചിലപ്പോൾ തുടങ്ങുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ചിലപ്പോൾ എന്താണ് ഏതെങ്കിലുമൊക്കെ video വൈറലായി കഴിഞ്ഞാൽ പിന്നീട് അത് ദുഃഖിക്കേണ്ടി വരും. കാരണം കുറേ വീഡിയോസ് നമുക്ക് എന്താ പറയുക ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു video അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക യൂട്യൂബ് തന്നെ അത് എന്താ പറയുക ബ്രൗസ് ഫീച്ചേഴ്സ് വഴി എല്ലാവരിലും എത്തിക്കും. അതെ, നല്ല video ആണെങ്കിൽ നല്ല തമ്പനിയിലൊക്കെ ആണെങ്കിൽ, അല്ലാത്ത തരത്തിൽ അത് സ്റ്റക്കായി പോകാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റൊരു തരത്തിൽ എങ്ങനെയാണ് സ്റ്റക്ക് ആകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട video നമ്മൾ അപ്പം തന്നെ ചിലപ്പോൾ നമ്മൾ കാണാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്കും അല്ലെങ്കിൽ എന്താ കൂട്ടുകാർക്കൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് അല്ലേ, അപ്പോൾ തന്നെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ യൂട്യൂബ് നമ്മളൊരു video അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നോട്ടിഫിക്കേഷനായിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 പേര് കണ്ടു കഴിഞ്ഞാൽ പിന്നെ 20 പേർക്ക് നോട്ടിഫിക്കേഷൻ അയക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ തന്നെ നമ്മൾ തന്നെ കാണുകയും നമ്മുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിന് മനസ്സിലാകും, യൂട്യൂബ് ഇതെന്താണ് ഈ എന്താണ് ഇവർ തന്നെ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾക്കൊരു പണിയുമില്ലല്ലോ, അപ്പോൾ നമ്മളിനി ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ എന്താണ് നമ്മൾ കുറച്ച് പേർക്ക് അയച്ചവരുണ്ടാവുമല്ലോ, അവരിൽ കുറച്ച് പേര് കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും കാണത്തില്ല. എന്തായാലും 20 പേർക്ക് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏകദേശം 4 5 6 പേര് കാണും, മുഴുവനായിട്ടും അതും കാണത്തില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവിടെ സ്ട്രക്കായി നിൽക്കും. അപ്പോൾ യൂട്യൂബ് ആ പണി ഏറ്റെടുക്കത്തില്ല, ആ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും നമ്മുടെ ഒന്നും ഏറ്റെടുക്കാതെ അവിടെ അങ്ങനെ തടഞ്ഞു നിർത്തും. നമ്മുടെ Views പിന്നെ കൂടത്തേയില്ല. അതാണ് മെയിൻ കാരണം എന്ന് പറയുന്നത്. നമ്മുടെ എന്താണ് ഗ്രീൻ സിഗ്നൽ താഴെ എന്താണ് മേലോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് Views വീണ്ടും വീണ്ടും കൂടത്തുള്ളൂ. അല്ലാതെ നമ്മുടെ എന്താ പറയുക ബ്ലാക്ക് ലൈനിൽ ആ ഒരു താഴേക്കാണെങ്കിൽ ഡൗൺ ആയി പോകും, മൊത്തത്തിൽ ഡൗൺ ആയി കിടക്കും. എന്താണ് അങ്ങനെ. അതുകൊണ്ട് നമ്മളൊരിക്കലും നമ്മൾ ഇട്ട video നമ്മൾ കാണാതിരിക്കുക, മറ്റുള്ളവർക്ക് അപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കുക. ഷെയർ ചെയ്യാം, കാണുന്ന ഉറപ്പുള്ളവർക്ക് മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഇട്ട ഉടനെ ഷെയർ ചെയ്യാതിരിക്കുക. കുറേ നേരം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പോയ ശേഷം അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾക്ക് താല്പര്യമുള്ളവർക്ക് അഥവാ കാണുന്ന ഉറപ്പുള്ളവർക്ക് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. എങ്കിൽ മാത്രമേ Views കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ തന്നെ വീണ്ടും വീണ്ടും കാണുകയാണെങ്കിൽ, ഞാനൊക്കെ ചെയ്ത കാര്യം തന്നെയാണ് കേട്ടോ, വീണ്ടും വീണ്ടും ചെയ്തതാണ്. പക്ഷെ അപ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക video കുത്തനെ താഴ്ന്ന് തരിപ്പണമായി പോകുമെന്ന് പറയില്ലേ, അവിടെ തന്നെ കിടക്കട്ടോ. എത്ര വലിയ തമ്പനയിലാണെങ്കിലും എത്ര നല്ല അട്രാക്റ്റീവ് തമ്പനയിലാണെങ്കിലും video റീച്ച് ആകത്തില്ല, Views കിട്ടത്തില്ല. അപ്പോൾ നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക കേട്ടോ. ആദ്യത്തെ എന്താണെന്ന് പറയുന്നത് അതാണ് പറയാനുള്ളത്. പിന്നെന്ന് പറയുന്നത്, നമ്മൾ ഒരു video ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് വ്യൂ ഇല്ല. ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, തമ്പനയിൽ നല്ലതല്ലാത്തതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും നമ്മുടെ ടൈറ്റിലും കാര്യങ്ങളും എന്താ പറയുക നല്ലതല്ലാത്തതുകൊണ്ടായിരിക്കാം. കണ്ടന്റ് നല്ലതാണെങ്കിലും അപ്പോൾ നമ്മൾ ചിലപ്പോൾ ആ video ഡിലീറ്റ് ചെയ്യാം, Views ഒന്നും ഇല്ലാതെ പറഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ ഒരിക്കലും കളയാൻ പാടത്തില്ല. നമ്മളൊരു video ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ചിലവർ ചിന്തിക്കും, ആ ഇതിൽ വ്യൂ ഇല്ല, നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം, പിന്നെ അടുത്ത video ഇടാം. അങ്ങനെ ഒരിക്കലും ഇടാൻ പാടില്ല. കാരണം നമ്മളൊരു video ഇട്ട് കഴിഞ്ഞാൽ ഡിലീറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമ്മൾ വേറൊരു video ഇടുമ്പോൾ ഇതിന് ഈക്വലായിട്ട് നമ്മളിപ്പോൾ കുറച്ച് video ചിലപ്പോൾ ആദ്യം ഇട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ video അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് പെട്ടെന്ന് എന്താ പറയുക, ഇവർ വെറുതെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളിക്കുകയാണ് എന്നൊക്കെ ഉദ്ദേശിച്ചിട്ട് നമ്മുടെ video റെക്കമെൻഡ് ചെയ്യത്തില്ല ബ്രൗസ് ഫീച്ചർ വഴി. മെയിനായിട്ട് നമ്മളിങ്ങനെ യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിലൊക്കെ വന്ന് വേറെ അവരുടെ video കിടക്കില്ലേ, അതുപോലെ നമ്മുടെ video കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉള്ള പല തെറ്റുകളും ചെയ്യാതിരിക്കുക. കാരണം നമ്മളങ്ങനെ നോട്ടിഫിക്കേഷൻ യൂട്യൂബിൽ നോട്ടിഫിക്കേഷൻ അയക്കാത്ത മുന്നേ നമ്മൾ അയക്കാതിരിക്കുക, പിന്നെ നമ്മൾ തന്നെ കാണാതിരിക്കുക, അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഇത് യൂട്യൂബിന് വലിയ തെറ്റാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മുടെ video റെക്കമെൻഡ് ചെയ്യത്തില്ല ഒരിക്കലും. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ video നമ്മൾ പെട്ടെന്ന് യൂട്യൂബ് തുറക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ എത്തിക്കാറുണ്ട് യൂട്യൂബിലെ. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോസ് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് യൂട്യൂബ് പറയുന്ന പോളിസീസൊക്കെ കറക്റ്റായിട്ട് പാലിച്ചു പോകണം. എങ്കിൽ മാത്രമേ നമ്മുടെ video നല്ല റീച്ചിൽ പോകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുക്കാൻ ഞാൻ വൈകിയിട്ടുണ്ട് കേട്ടോ. ഞാനും ഏകദേശം എന്താ പറയുക മോണിറ്റൈസേഷൻ ഒക്കെ ആകുന്ന വക്കിലാണ് ഞാനും ഇതൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ എന്താ പറയുക ഇനിയും എന്താ പറയുക ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. കാരണം 2025 ആയതോടുകൂടി ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ മുള പൊട്ടി മുളയ്ക്കുന്നുണ്ടല്ലോ ചെറിയ ചെറിയ. കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് സൈഡായിട്ടൊരു ഇത് തുടങ്ങിയാലും നല്ലത് തന്നെയല്ലേ, കിട്ടുകയാണെങ്കിൽ നല്ലത് തന്നെയല്ലേ. അതുകൊണ്ട് തുടങ്ങുന്നതിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ നല്ല രീതിയിൽ തുടങ്ങണമെന്ന് മാത്രം, നല്ല രീതിയിൽ അത് പാലിച്ചു പോവുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുന്നു മാത്രം. അപ്പോൾ എന്താ പറയുക അവർക്ക് വേണ്ടി ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് ഡിലീറ്റ് ചെയ്ത ഒരാളാണ് കേട്ടോ. കാരണം ഒരുപാട് വീഡിയോസ് പറഞ്ഞാൽ ഒരുപാട്, ഏകദേശം ഒരു 60 50-ൽ കൂടും, കുറയത്തില്ല, 100-ൻ്റെ അടുത്തൊക്കെ എത്താം. കാരണം ഞാൻ മോണിറ്റൈസേഷൻ ആകാനായി എന്ന് കരുതിയപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് ആദ്യം എന്താ വാട്സപ്പിൽ വന്ന വീഡിയോസും, എനിക്ക് വീഡിയോസൊന്നും ഇല്ല, എങ്ങനെയാണ് എടുക്കണമെന്നൊന്നും അറിയില്ല. അപ്പം നമ്മളിങ്ങനെ കിട്ടുന്ന വീഡിയോസൊക്കെ എന്താ പറയുക വേറൊരു ഇതിൽ ഇട്ട വീഡിയോസൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ ഞാൻ ഇരുന്ന് ഡിലീറ്റ് ചെയ്യുമായിരുന്നു. ചിലപ്പോൾ ഒരു ദിവസം ഒരു 10-15 വീഡിയോസൊക്കെ ഒരുമിച്ച് ഡിലീറ്റ് ചെയ്തു. എനിക്കറിയാം ഡിലീറ്റ് ചെയ്യാൻ പാടില്ല എന്ന്, എങ്കിലും ഞാൻ ചെയ്തു. കാരണം മോണിറ്റൈസേഷൻ ആകാനായല്ലോ. അപ്പോൾ ഇനി അതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം റീയൂസ്ഡ് കണ്ടൻറ്റോ കോപ്പി റൈറ്റൊക്കെ വരുമോ എന്ന് പേടിച്ചിട്ട് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് Views വളരെ എന്താണ് താഴ്ന്നു പോയി. കാരണം എനിക്ക് ഏകദേശം ഒരു 2000 3000 5000-ൻ്റെ അടുത്ത് ഷോർട്സിൽ ഉണ്ടെങ്കിൽ video എനിക്ക് Views ഉണ്ടെങ്കിൽ ഷോർട്സിൽ കേട്ടോ, ഷോർട്സ് വീഡിയോയ്ക്ക് Views ഉണ്ടെങ്കിൽ പിന്നീട് ഞാൻ ഇടുന്ന വീഡിയോയ്ക്ക് എന്താ വീഡിയോസിനായാലും ഷോർട്സിനായാലും Views നന്നായിട്ട് കുറഞ്ഞു. എനിക്കറിയാം കുറയുമെന്ന്, പക്ഷേ നിവൃത്തിയില്ലാതെ കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. കാരണം എന്താ പറയുക, മോണിറ്റൈസേഷൻ ആകാതിരിക്കുമോ എന്ന് പേടിച്ചിട്ട് അങ്ങനെ ചെയ്തു. കാരണം നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് കിട്ടുന്ന വീഡിയോസോ ഷോർട്സ് ആണെങ്കിലും ചിലപ്പോൾ അതിൽ എന്താ പറയുക വേറെ എവിടെ നിന്ന് ഇട്ടതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഒരു ഇതിലിട്ടതാണ്, വാട്സപ്പിലാണോ ഫേസ്ബുക്കിലാണോ, അങ്ങനെയല്ലാത്ത കുറേ വീഡിയോകൾ നമ്മുടെ കയ്യിൽ കിട്ടാറുണ്ട്. അപ്പം നമ്മൾ ഇതവിടെ ഇടാത്ത വീഡിയോ ആണ് നമ്മുടെ കയ്യിൽ കിട്ടി, ഇതൊന്നും കോപ്പിറൈറ്റ് വരത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഞാൻ അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ അവസാനം ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു video വൈറലായി കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ ആകാതിരിക്കാൻ സാധ്യതയുണ്ട് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊന്നും ഇടാതിരിക്കുക. അപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയത്തില്ല, പക്ഷേ റീയൂസ്ഡ് കണ്ടന്റ് ആണോന്ന് പിന്നെ അവസാനമായിരിക്കും അതറിയാൻ പറ്റുക. കാരണം വേറെ ഏതെങ്കിലുമൊക്കെ ഇട്ട ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട വീഡിയോസ് നമ്മൾക്ക് ചിലപ്പോൾ ഓരോ തുണ്ടുകളങ്ങനെ ചെറുതായിട്ട് കിട്ടാറുണ്ട് അല്ലേ, വാലും ഒക്കെ കിട്ടാറുണ്ട്. ചിലപ്പോൾ നമ്മളത് അറിയാതെ ഇട്ട് പോകും. ഇതിലിട്ട് പോയി കഴിഞ്ഞാൽ നല്ല Views കിട്ടുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇടുന്നത്. പക്ഷേ വ്യൂസും ചിലപ്പോൾ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ 10,000 15,000 ഒക്കെ ചിലപ്പോൾ Views കിട്ടാറുണ്ട്. കിട്ടി വീഡിയോയ്ക്ക് എന്താണ് Views കിട്ടി വാച്ചവറും കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ ഡിലീറ്റ് ചെയ്താൽ അത് മൊത്തത്തിൽ പോകും കേട്ടോ. പിന്നെ ഷോർട്സിന് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിലൂടെ സബ് കിട്ടാറുണ്ടല്ലേ, ആ സബ് പോകത്തില്ല. പക്ഷെ നമ്മുടെ ഈ Views കുറഞ്ഞ് കുറഞ്ഞ് വരും നമ്മളെ video delete ചെയ്യുകയാണെങ്കിലും എന്താണ് അങ്ങനെയൊക്കെ എന്താ പറയുക ഇട്ട video തന്നെ ഇടുകയാണെങ്കിലും എന്താ യൂട്യൂബിനെ അറിയാൻ പറ്റും. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, റീയൂസ്ഡ് കണ്ടന്റ് കാണാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അതൊരു ഞാൻ ചെയ്തൊരു തെറ്റാണ് കേട്ടോ. അപ്പം ഞാൻ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. എനിക്കിപ്പോൾ ഒരാഴ്ചയായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഡൗൺ ആയിട്ടുണ്ട് കേട്ടോ എൻ്റെ Views എന്ന് പറയുന്നത്. സമയത്തിന് video ഇടുക. ഒരു ദിവസം ഒരു video ആണെങ്കിലും നമ്മൾ അടുത്ത ദിവസം അതേ, ഇപ്പം ഇന്നൊരു ദിവസം ഒരു 5 മണിക്ക് ഇട്ട video എങ്കിൽ 5 മണിക്കാണ് video ഇടുന്നതെങ്കിൽ അടുത്ത ദിവസം 5 മണിയാണ് പറയുന്ന ടൈമിന് ഇടാൻ നോക്കുക. കാരണം നമുക്ക് consistency യാണ് ഇവിടെ കീപ്പ് ചെയ്യേണ്ടത് മെയിനായിട്ട്. കാരണം ഒരുപാട് പേര് ഇങ്ങനെ video ഇടുന്നുണ്ട് ഒരേ ടോപ്പിക്ക് തന്നെ. അപ്പോൾ ആരാണ് ഇവയെല്ലാം പാലിച്ച് കറക്റ്റ് ടൈമിങ്ങിന് കറക്റ്റ് എല്ലാം ചെയ്തുകൊണ്ട് video ഇടുന്ന അവർക്കാണ് യൂട്യൂബ് മുൻതൂക്കം കൊടുക്കുക. മനസ്സിലായോ? പിന്നെ തമ്പനിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഈ ടൈമിങ്ങിന് കുറച്ച് ചിലവരുടെ കണ്ടിട്ടില്ലേ, തമ്പനിയിലൊന്നും കുറച്ച് മോശമാണെങ്കിലും നമ്മളെക്കാളും മോശമാണെങ്കിലും അവരുടെ video നല്ല റീച്ച് കിട്ടാറുണ്ട്. എന്തുകൊണ്ടാണ്? അവർ consistency ആയിട്ട് എന്താണ് video ചെയ്ത് പോകുമ്പോൾ യൂട്യൂബ് കുഴപ്പമില്ല കുറച്ച് തമ്പനിയിലൊക്കെ അങ്ങനെ വിട്ട് അങ്ങനെ ഒരു ഇത് അവർക്കൊരു അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ടൈം കീപ്പ് ചെയ്യാൻ നോക്കുക. നമ്മളിപ്പോൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഡെയിലി എല്ലാ ദിവസവും എന്താ പറയുക കറക്റ്റ് സമയത്തിന് സ്കൂളിലേക്കൊക്കെ വരുന്ന കുട്ടികളും വരാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവർ നമുക്ക് ആ രീതിയിലാണ് കറക്റ്റ് ടൈം ഫോളോ ചെയ്ത് പോവുക, ഒരേ ടൈം ആയിരിക്കണം എന്ന് മാത്രം. എനിക്കിപ്പോൾ ഒരാഴ്ചയായിട്ട് ഏകദേശം വെള്ളമില്ലാത്ത കാരണം, ഇവിടെ മലമ്പുഴ വെള്ളമാണ്, അപ്പോൾ അവിടുത്തെ പൈപ്പിൻ്റെ പ്രശ്നം കാരണം ക്ലീനിങ്ങും അങ്ങനെ എന്തൊക്കെയോ പ്രശ്നം കാരണം ഒരാഴ്ച നേരെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പുറകിലൊക്കെ ആയിരുന്നു. അപ്പോൾ നേരെ ടൈം video ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇങ്ങനെ കാട്ടിക്കൂട്ടി video ഇടുന്നുണ്ട്, എങ്ങനെയൊക്കെയോ ടൈം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ടൈമിങ്ങിന് ഇടാൻ പറ്റിയില്ല. അത് കാരണം എൻ്റെ Views നല്ലപോലെ കുറഞ്ഞു കേട്ടോ. കാരണം എനിക്കതറിയാൻ പറ്റുന്നുണ്ട്, എനിക്കറിയാം. ഞാനിപ്പോൾ ചിലപ്പോൾ 6:30-ക്കൊക്കെയാണ് video ഇടുന്നത്. അപ്പോൾ 6:30 പോയി 7 മണിയായി, 7:30ആയി, ചില സമയത്ത് എന്താ പറയുക 8 മണിയായി. അപ്പോൾ അങ്ങനെയൊക്കെ video ഇടുമ്പോൾ യൂട്യൂബിന് നമ്മൾ ഒരു അൽഗോരിതം യൂട്യൂബ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോരുത്തർക്കും. അപ്പോൾ ഇന്ന ടൈമിന് video ഇടും. ഇന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതേ ടൈമിന് video നാളെ ഇടുകയാണെങ്കിൽ വെച്ചാൽ നമുക്ക് 2-3 വ്യൂസെങ്കിലും കൂടി വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ നമ്മൾ എന്താ പറയുക ടൈം തെറ്റിക്കുകയാണെന്ന് വെച്ചാൽ Views കുത്തനെ കുറയും. യൂട്യൂബ് നമുക്ക് റെക്കമെൻഡ് ചെയ്യത്തില്ല. നമ്മുടെ video ബ്രൗസ് ഫീച്ചർ വഴിയാണ് കൂടുതലായിട്ടും പോകുന്നത്. അതാണ് നല്ലത്. ഏറ്റവും കൂടുതൽ ബ്രൗസ് ഫീച്ചർ വഴി കിട്ടുന്ന വ്യൂസാണ് നല്ലത്. അപ്പോൾ സജസ്റ്റ് വഴി. അപ്പോൾ ഇത് രണ്ടാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കി അറിയാൻ പറ്റും അനലിറ്റിക്സിൽ നമ്മുടെ വീഡിയോസ് എങ്ങനെ ഏത് വഴിയാണ് കാണുന്നത്, ജനങ്ങൾക്ക് എത്തിക്കുന്നത് യൂട്യൂബ്. അപ്പോൾ ബ്രൗസ് ഫീച്ചർ വഴി എത്തിക്കത്തില്ല. അപ്പോൾ അത് റെക്കമെൻഡ് ചെയ്യണം യൂട്യൂബ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല Views കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ടൈം നന്നായിട്ട് കീപ്പ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഒരേ ടൈം ഇടാൻ നോക്കുക. ഒരു ആഴ്ചയിൽ 2 video ആണെങ്കിലും ഒരേ ടൈം കീപ്പ് ചെയ്ത് video ഇടാൻ നോക്കുക. അപ്പോൾ അതാണ് മെയിനായിട്ട് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്. ഞാനിന്ന് ഇത് പറയാൻ തന്നെ കാരണം എനിക്ക് അനുഭവപ്പെട്ടതാണ് കേട്ടോ. ഈ ഒരാഴ്ച കൊണ്ടല്ല, എനിക്ക് മുമ്പ് അറിയാം ടൈം കീപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് Views കുറയുമെന്ന്. പക്ഷേ പെട്ടെന്ന് ഇപ്പോൾ എനിക്ക് റീസെൻ്റായിട്ട് ഇപ്പോൾ അനുഭവപ്പെട്ടൊരു കാര്യമാണിത്. ഞാൻ തന്നെ ചേഞ്ച് ചെയ്തു. എനിക്ക് തന്നെ അറിയുന്നുണ്ട്, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ചേഞ്ച് ചെയ്തപ്പോൾ എൻ്റെ Views തന്നെ കൊത്തനെ കുറഞ്ഞു കേട്ടോ. പിന്നെ നല്ല വീഡിയോസും കാര്യങ്ങളും ആയിരിക്കണം. നമ്മളിങ്ങനെ ചിലപ്പോൾ തിരക്കിനിടയിൽ കാട്ടിക്കുട്ടി video ഇട്ടാൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ നമ്മളെങ്ങനെയാണ് ഇടുന്നത്, അതിനും Views ഉണ്ടാകത്തില്ല. അപ്പോൾ നല്ല video നല്ല തമ്പനിയിലൊക്കെ ആയിരിക്കണം. പിന്നെ ടൈമും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നന്നായിട്ട് കീപ്പ് ചെയ്ത് പോകണം കേട്ടോ. എങ്കിൽ മാത്രമേ പെട്ടെന്ന് Views കൂടത്തുള്ളൂ. ഇല്ലെങ്കിൽ Views കുത്തനെ കുറഞ്ഞ് പിന്നെ സബ്സ്ക്രൈബും കുറയാൻ കാരണമുണ്ട്. Views കൂടിയാലല്ലേ സബ്സ്ക്രൈബേഴ്സ് കൂടത്തുള്ളൂ. അപ്പം അതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, അതാണ് ഇങ്ങനെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ പാടില്ല, ടൈമിങ്ങിന് ഇടണമെന്നൊക്കെ. എന്നാലും ഒന്നുകൂടെ ഊന്നി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു ഒറ്റ വീഡിയോയിൽ. കാരണം പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്, തുടക്കക്കാരങ്ങനെ ചെയ്യും. കാരണം നമ്മളെ ചെയ്ത പോലെ തന്നെയല്ലേ ഏകദേശം എല്ലാം 100% 100 ആളുണ്ടെങ്കിൽ അതിൽ 80 പേരും ഇങ്ങനെ ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. കാരണം നമ്മുടെ വീഡിയോസ് നമുക്ക് എന്താ പറയുക Views കൂടി വരാനല്ലേ നമുക്ക് ആഗ്രഹിക്കുക, അല്ലാതെ കുറഞ്ഞു പോകാൻ ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ വീണ്ടും വീണ്ടും കാണാറുണ്ട്. ഞാൻ ഒരുപാട് തവണ കണ്ട ഒരു വ്യക്തിയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ നിന്നും ഞാനും അങ്ങനെ ഞാൻ തന്നെ മാറി മാറി ഇട്ട് കാണുമായിരുന്നു. അങ്ങനെ ഒരിക്കലും കാണാൻ പാടില്ല. ഒരേ ഡിവൈസിൽ നിന്ന് തന്നെ കൂടുതൽ പ്രാവശ്യം ഒരു 2-3 പ്രാവശ്യം കാണാൻ, അല്ല അതിൽ കൂടുതൽ നമ്മുടെ ഫോണിൽ നിന്നല്ല വേറെ മറ്റുള്ള അപ്പം തന്നെ നമ്മൾ കാണുകയാണെങ്കിൽ അതും യൂട്യൂബിന് അറിയാൻ പറ്റും. അപ്പോൾ അത് വ്യൂസായിട്ട് കണക്കാക്കത്തില്ല, ഒരു Views മാത്രമേ ആക്കത്തുള്ളൂ, അതിൽ കൂടുതൽ Views ആക്കത്തില്ല. പിന്നെ എന്ന് പറയുന്നത് ഈ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോസിലും നമ്മൾ കാണാറുണ്ട്, ഒരുമിച്ച് വരുമോ കൂട്ട് വരുമോ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടത്തില്ല കേട്ടോ. ആ Views ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഒരു video ഇട്ടാൽ അതിൽ വീണ്ടും അതേ വീഡിയോയിൽ താഴെ തന്നെ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുമിച്ച് ഒരുമിച്ച് പോകാം, ഒരുമിച്ച് കൂട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ അങ്ങനെ ചെയ്യുന്നവരോട്, കാരണം അത് സ്പാമായി പോകും. നമ്മളിപ്പോൾ സബ് ചെയ്ത് കഴിഞ്ഞാലും യൂട്യൂബ് ആ സബ് കൂട്ടാക്കത്തില്ല. കാരണം എനിക്കത് ഒരുപാട് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഇപ്പോൾ ഏകദേശം ഒരു 100-200 Views ആയിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത ശേഷം കൂട്ട് വരുമ്പോൾ കൂട്ട് അങ്ങനെ പോയിട്ട് നമ്മൾ സബ് ചെയ്ത്, ഞാൻ പറഞ്ഞിട്ടില്ല, മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ സബ് ചെയ്ത ശേഷം നമ്മൾ പിന്നെ നാളെ നോക്കുമ്പോൾ ഏകദേശം ഒരു 10-15 സബോളം അടിച്ച് അങ്ങനെ താഴെ പോകാറുണ്ട്. അപ്പോൾ നമുക്കാകെ സങ്കടമാകും. നമുക്ക് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്താണ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സബുകളൊക്കെ താഴെ പോകും. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ പോയിട്ട് സബ് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഞാൻ ഇന്ന് പറയാനുള്ള കാരണം, ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെ വീണ്ടും അങ്ങനെ വരുന്ന ഓരോരുത്തർ അതറിയാത്തവരാണ്, അവർക്ക് സബ് കൂടാനുള്ള ആഗ്രഹം കൊണ്ടാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെ കിട്ടിയിട്ടൊരു കാര്യമില്ല കേട്ടോ, അവർ കാണത്തുമില്ല, ആ സബ് സ്പാമായി പോവുകയും ചെയ്യും, യൂട്യൂബ് നിലനിർത്തത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അപ്പോൾ ഒരു ചെറിയൊരു video ആണ്, video ചെറുതാണെങ്കിലും ലെങ്തി ആയിപ്പോയി ഒരുപാട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും ലെങ്ത് കൂടുമ്പോൾ സ്പീഡ് കൂട്ടാറാണുള്ളത്. അപ്പോൾ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്യണം, ഓ എന്തൊരു സ്പീഡാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ 25 മിനിറ്റും അങ്ങനെ പതുക്കെ പറഞ്ഞ് പോകുമ്പോൾ അങ്ങനെ ആകും. അപ്പോൾ നല്ല ഒന്ന് ജസ്റ്റ് സ്പീഡാക്കാൻ വെക്കാറാണുള്ളത്. അപ്പോൾ ഇതിന് മാക്സിമം സ്പീഡ് കുറയ്ക്കാൻ നോക്കിയതായിരുന്നു, എങ്കിലും കൂടിപ്പോയി ചെറുതായിട്ടൊരു സ്പീഡാക്കി വെക്കട്ടെ. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, എന്താണ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.